സത്യത്തിൽ ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വയനാട്ടിലെ ഈ റിസോർട്ടിലിരിക്കുന്നത്. കാരണം 2017 മുതൽ ഞാൻ ശ്രമിച്ച ഒരു കാര്യത്തിന് ഒരു പരിസമാപ്തി ആയില്ലെങ്കിലും ഒരു ശുഭാപ്തി വിശ്വാസം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, 2017-ലാണ് നിമിഷപ്രിയ കേസ് എൻ്റെ കയ്യിൽ വരുന്നതും. അത് വന്നതിൻ്റെ ഒരു ചരിത്രം കൂടെ ഒന്ന് പറയേണ്ടിയിരിക്കുന്നു. 2017-ൽ ഈ കേസ് വരുന്നത് എനിക്ക് തോന്നുന്നത് മെയ് മാസമാണ്. ഒരു മെയ് മാസം, ആ മെയ് മാസം 16-ാം തീയതി മലയാളം എന്ന ചാനലിലുള്ള മിസ്റ്റർ റോമി, അതുപോലെ തന്നെ ടോമി, ഈ രണ്ട് വ്യക്തികളാണ് ഈ കേസുമായിട്ട് എൻ്റെ അടുത്ത് വരുന്നത്. ആ കേസ് ഞാൻ ഏറ്റെടുക്കുകയും അന്ന് ഞാൻ NRI കമ്മീഷനിലെ ചെയർപേഴ്സണായിരുന്ന ബാബുദാസ് ജഡ്ജ് അദ്ദേഹത്തുമായിട്ട് സംസാരിക്കുകയും ധൈര്യമായിട്ട് ആ കേസെടുത്തോളാം എന്നോട് പറയുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ ആ കേസെടുക്കുകയും അന്ന് തൊട്ടാണ് നിമിഷപ്രിയ അവിടെ ജയിലിലാണെന്നുള്ള വിവരം ലോക ജനത അറിയുന്നത്. അതിനുശേഷം 2017 ശേഷം ഒരു 4-5 മാസം ജയിലിൽ നിന്ന് നിരന്തരമായി ഞാൻ നിമിഷപ്രിയയായിട്ട് സംസാരിക്കുകയും എന്തായി ആക്ച്വലി നടന്ന സംഭവത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു. അതിൻ്റെ വെളിച്ചത്തിൽ 2018 OP 203/2018 എന്ന രീതിയിൽ ഒരു OP file ചെയ്ത് NRI commission file ചെയ്ത് കേസ് അദ്ദേഹം ഫയൽ സ്വീകരിക്കുകയും അതിൻ്റെ വെളിച്ചത്തിൽ നോട്ടീസ് അയച്ച് അവിടുത്തെ ഒരു സാമൂഹ്യ പ്രവർത്തകനായ വൺ മിസ്റ്റർ സാമുവൽ ജെറോം, ഇപ്പോൾ നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന ആളാണ് മിസ്റ്റർ സാമുവൽ ജെറോം. അദ്ദേഹമാണ് ഇപ്പോഴത്തെ അവിടുത്തെ മീഡിയേഷന് വേണ്ടി എല്ലാ സൗകര്യങ്ങളും നടത്തുന്നതും അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നതും 2017 തൊട്ട് മിസ്റ്റർ സാമുവൽ ജെറോമാണ്. അദ്ദേഹം യമനിൽ നിന്ന് ഇന്ത്യയിൽ വരികയും എറണാകുളത്ത് NRI കമ്മീഷൻ്റെ സിറ്റിംഗ് ഉള്ള ദിവസം അവിടെ ഹാജരാകുകയും അതിനുശേഷം അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇവിടെ വിശദീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവിടുന്ന് നിരന്തരമായി ഇന്ത്യൻ എംബസി വഴി ഞാൻ കുറേ എഴുത്തുകുത്തുകളൊക്കെ നടത്തുകയും അതിൻ്റെ വെളിച്ചത്തിൽ നോർക്ക ഡിപ്പാർട്ട്മെൻറ്റ് എന്നോട് യമനിൽ പോയിട്ട് ആ കാര്യങ്ങളെല്ലാം ഒരു മീഡിയേഷൻ ഇവരുടെ വീട്ടുകാരായിട്ട് നടത്താൻ എനിക്ക് അനുവാദം നൽകുകയും അങ്ങനെ ഞാൻ പോകാൻ തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് നിർഭാഗ്യവശാൽ കൊറോണ വരികയും എനിക്കെൻ്റെ പോക്ക് ക്യാൻസലാകുകയും ചെയ്തത്. അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. ഇതിനിടയ്ക്ക് പല കാര്യങ്ങളുണ്ടായി. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ ലോവർ കോടതിയിൽ നിന്ന് വന്നു, അത് കൺഫേം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് വന്നു. അതിനുശേഷം അത് വീണ്ടും സുപ്രീം കോടതിയിൽ പോയി. അവിടെയും നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കി. അതിനുശേഷമാണ് സുപ്രീം ജുഡീഷ്യൽ കൗൺസിലിൽ ചെന്നപ്പോഴാണ് അത് കൺഫേം ചെയ്തു വധശിക്ഷ നടത്തിയേ പറ്റൂ എന്നുള്ളതാണ്. ഇതിനിടയിലാണ് സേവ് നിമിഷപ്രിയ എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാകുകയും അവരതിന് വേണ്ട സാമ്പത്തിക സഹായം സ്രോതസ്സുണ്ടാക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴെന്തായാലും ഇന്ന് കിട്ടിയ ഒരു വലിയ സന്തോഷമായിട്ട് വാർത്ത എന്ന് പറയുന്നത്, നാളെ വധശിക്ഷ നടത്താനിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ സത്യത്തിൽ അത് മരവിപ്പിച്ചിരിക്കുകയാണ്. അത് എത്ര മാസത്തേക്കാണെന്നറിയില്ല. കാരണം ഈ ചർച്ച പൂർത്തിയാകാത്തത് കൊണ്ടാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പം ചിലപ്പോൾ ഒരു മാസമോ 2 മാസത്തേക്കോ ഉള്ള ഒരു പീരീഡിലുള്ള ആയിരിക്കും ചിലപ്പോൾ നടന്നിരിക്കുക എനിക്ക് തോന്നുന്നു. എനിവേ, എന്തായാലും ആ കുട്ടിയുടെ ജീവിതം നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുമെന്നുള്ള ആത്മാർത്ഥമായ വിശ്വാസം എനിക്കുണ്ട്.